മുല്ലപ്പൂവൊക്കെ ആയിട്ട് എന്താ പരിപാടി എന്നല്ലേ, ഇന്നാണ് കൊച്ചിൻ്റെ നിക്കാഹ്. നിക്കാഹിൻ്റെ തലേന്ന് മക്കൾസിനോട് ആവശ്യപ്പെട്ട ഏക കാര്യമായിരുന്നു ഞങ്ങൾക്കെല്ലാവർക്കും നിറയെ മുല്ലപ്പൂ വേണമെന്ന്. ഒരു പറഞ്ഞതല്ലേ, ഒന്നും നോക്കില്ല, ഒരുപാട് മുല്ലപ്പൂ അങ്ങോട്ട് വാങ്ങിച്ചു. ഞാനല്ലാത്ത എല്ലാവരും ഇവിടെ റെഡി ആയിട്ടുണ്ട്. ഇത് പൊന്നു അപ്പു ആരോ എടുത്ത വീഡിയോ ആണ് കേട്ടോ. ഞാൻ അവരെ ഏൽപ്പിച്ച് തരുന്ന അവിടെയൊക്കെ പോയിട്ട് വീഡിയോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട്. നമ്മളതൊരു കുഞ്ഞു നിക്കാഹാണ്. നമ്മളെ വേണ്ടപ്പെട്ട ബന്ധുക്കളും അയൽവാസികളൊക്കെ അടങ്ങിയിട്ടുള്ള ചെറിയ നിക്കാഹ്. അമ്മായികളും മൂത്തന്മാരും എല്ലാവരും എത്തിയിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞു വന്നത് ഫുഡിൻ്റെ അറേഞ്ച്മെൻറ്റ്സിൻ്റെ തിരക്കിലാണ് കേട്ടോ അവർ. അതിനകത്ത് എല്ലാവരും ഉണ്ട്, ബാബുവാക്കിയും മോനൂട്ടിയും എല്ലാവരും സജീവ സാന്നിധ്യമുണ്ട്. നിക്കാഹ് അവിടെ കഴിഞ്ഞു എന്നുള്ള വിവരം കിട്ടിയൊക്കെ ഞാനും താത്തയും ലബിയും ഞങ്ങളെല്ലാവരും നിക്കാഹിൻ്റെ മധുരം സപ്ലൈ ചെയ്യാനുള്ള പരിപാടിയിലാണ്. ആണുങ്ങൾക്കുള്ളത് പള്ളിയിൽ കൊടുത്തിട്ടുണ്ടായിരുന്നു, ഇത് പെണ്ണുങ്ങൾക്കുള്ളതാണ് കേട്ടോ വീട്ടിൽ കൊടുക്കണത്. സത്യം പറഞ്ഞാൽ ഈ പ്രോഗ്രാമൊക്കെ തുടങ്ങിയപ്പോൾ കാലിൻ്റെ വേദനക്കാരൻ അങ്ങോട്ട് ഫുള്ളായിട്ട് ഞാൻ മറന്നിട്ടുണ്ടായിരുന്നു. പിന്നെ കല്യാണം കഴിഞ്ഞതിന് ശേഷമാണ് എനിക്ക് ആ വേദന നല്ലോണം കിട്ടിയത്. ഈ മധുരം കൊടുക്കുമ്പോൾ ഇവരെല്ലാവരും എൻ്റെ കാലിനെ പറ്റിയിട്ടാണ് ഈ ചോദിക്കണത്. ഈ നിക്കാഹിന് വന്ന എല്ലാവരോടും ഓരോരുത്തരോടും ഓരോരുത്തരോടായിട്ട് എൻ്റെ കാല് എക്സ്പ്ലെയിൻ ചെയ്തിട്ടുണ്ടായിരുന്നു ഞാൻ. നമ്മൾ മക്കൾസൊക്കെ ഫുഡ് കഴിക്കാൻ ഇരുന്നിട്ടുണ്ട്. ഓർക്കായിട്ട് പ്രത്യേക ടേബിൾ തന്നെ അലോക്കേറ്റ് ചെയ്ത് കൊടുത്തിട്ടുണ്ട്. യാമിമോളെ ഫസ്റ്റ് ലുക്കാണിത്. ഒരുപാട് ഫോട്ടോസൊന്നും ഓളതില്ല, ഓളൊന്നിനും സമ്മതിച്ചിട്ടില്ലായിരുന്നു. ജെൻസിൻ്റെ ഫുഡ് കഴിക്കലൊക്കെ കഴിഞ്ഞിട്ടുണ്ട്. നിക്കാഹ് കഴിഞ്ഞ് വന്നവരൊക്കെ മടങ്ങി പോയിട്ടുണ്ട്. ഞങ്ങൾ ലേഡീസ് ഇരുന്ന് ആർമാദിക്കാൻ വേണ്ടി പോവുകയാണ്. അതാ ഞങ്ങൾ ഫുഡ് കഴിക്കാൻ വേണ്ടി വന്നിട്ടുണ്ട്. ഞാനൊക്കെ ലാസ്റ്റാണ് ഇരുന്നത്. ഇത് ഞാൻ ഫോട്ടോസൊക്കെ എടുക്കാൻ വേണ്ടിയിട്ട് ഇരുന്നതാണ്. ഇത് പൊന്നുവിൻ്റെ കൈയാണ്. പിന്നെ ഫുഡിൻ്റെ വീഡിയോ ഞാൻ മനഃപൂർവ്വം ഇവിടെ ഇട്ടതാണ് കേട്ടോ, കൊതിപ്പിക്കാൻ വേണ്ടിയിട്ടൊന്നല്ല. കൊച്ചിൻ്റെ നിക്കാഹിന് എന്തായിരുന്നു ഫുഡ് എന്നൊന്ന് ഓർത്ത് വെക്കാമല്ലോ, അതിനു വേണ്ടി ഇട്ടതാണ്. യാമിമോൾ പിന്നെ ഉമ്മാൻ്റെയും അപ്പൂൻ്റെയും പൊന്നുവിൻ്റെയും കൂടെ തന്നെ ഇന്ന് ഫുൾ ടൈം ഇതാ ഫുഡ് കഴിക്കുമ്പോഴടക്കം ഉമ്മാൻ്റെ മടിയിൽ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കണത്. അവൾ ചെക്കിനിതാ ഓൻ്റെ കൂട്ടുകാരെ കൂടെ ഇരുന്നിട്ടാണ് ഫുഡ് കഴിക്കണത്. നിക്കാഹിൻ്റെ ക്ഷീണം നല്ലോണം മുഖത്ത് കാണാനുണ്ട്. ഫുഡ് കഴിക്കൽ കഴിഞ്ഞ് ഞങ്ങൾ നേരെ ഫോട്ടോസ് എടുക്കാൻ വേണ്ടി മൂത്താപ്പാടുക്കാണ് പോയത്. ഫോട്ടോസ് എടുത്ത് എല്ലാവരും ഡ്രസ്സ് ചേഞ്ച് ചെയ്ത് ഞങ്ങളിതാ മണവാട്ടിനെ കൂട്ടാൻ വേണ്ടി ഓളെ വീട്ടിൽ പോവുകയാണ്. ഓളെ വീട്ടിലെത്തി ഞങ്ങളെല്ലാവരും പാടെ ഒന്ന് ഒത്തൊരുമിക്കാൻ വേണ്ടി നിൽക്കുകയാണ്. ഓരോരുത്തരുടെ വണ്ടിയൊക്കെ പാർക്ക് ചെയ്ത് വരുന്നുള്ളൂ. ഇതാണ് വീട്. ഞങ്ങളെ സ്വീകരിക്കാൻ വേണ്ടിയിട്ട് ഓളെ ആൾക്കാരൊക്കെ അവിടെ നിരന്ന് നിൽക്കുന്നുണ്ട്. ചെക്കൻ്റെ ഫോട്ടോസൊക്കെ എടുക്കൽ കഴിഞ്ഞ ശേഷം ഓന് ഫ്രണ്ടിൽ കയറുകയാണ്, ബാക്കിൽ ഓൻ്റെ ഫ്രണ്ട്സ്, അതിൻ്റെ ബാക്കിൽ ഞങ്ങൾ അങ്ങനെയാണ് കയറുന്നത്. പെണ്ണ് ഇറങ്ങാൻ വെയിറ്റ് ചെയ്ത് നിൽക്കുന്ന സമയത്തിനുള്ളിൽ കുറച്ച് അത്യാവശ്യ ഫോട്ടോസൊക്കെ അവിടെ നിന്ന് എടുത്തിട്ടുണ്ടായിരുന്നു. എല്ലാവരും പെണ്ണിൻ്റെ എൻട്രിക്ക് വേണ്ടി വെയിറ്റ് ചെയ്ത് നിൽക്കുകയാണ്. ഞാൻ ഫസ്റ്റായിട്ടാണ് പെണ്ണിനെ കാണുന്നത്. ഞാനും മോനുട്ടി മാത്രമേ ഉള്ളൂ കേട്ടോ പെണ്ണിനെ കാണാത്തതും. മെയിൻ എൻട്രി ഒന്നും വീഡിയോസൊന്നും എടുക്കാൻ വേണ്ടി പറ്റിയിട്ടുണ്ടായില്ല, കാരണം അത്രയും തിരക്കായിരുന്നു. സാരമില്ല, സ്റ്റേജിൽ കയറിയില്ലേ, ആ വീഡിയോ എങ്കിലും സൂം ചെയ്തിട്ട് ഞങ്ങൾക്ക് കാണിച്ചു തരാം കേട്ടോ. പെണ്ണ് സ്റ്റേജിൽ എത്തിയിട്ടുണ്ട്. പെണ്ണിൻ്റെ ഉപ്പയാണ് കൂടെ ഉള്ളത്, ഉമ്മയുണ്ട്. പെണ്ണിൻ്റെ കൈ പിടിച്ച് ചെക്കന് കൊടുക്കുകയാണ്.
മാഷാ അല്ലാ, ഈ മൊമെൻറ്റ്സ് കുറച്ചുകൂടെ അടുത്ത് നിന്ന് കാണണമെന്നുണ്ടായിരുന്നു. പക്ഷേ എങ്കിൽ ക്യാമറാമാന്മാരെ കൊണ്ട് അതിൻ്റെ അടുത്ത് കടുക്കാൻ പറ്റുന്നുണ്ടായിരുന്നില്ല. പിന്നെ ഓലെ എൻട്രി ഒക്കെ ക്യാമറാമാൻ പ്ലാൻ ചെയ്തെടുക്കുകയാണ്. ഓൾറെഡി ഓളെ എൻട്രി കഴിഞ്ഞിട്ടുണ്ട് കേട്ടോ. ക്യാമറാമാൻമാരെ ഓൽക്ക് ആ ഇഷ്ടപ്പെട്ട ക്ലിക്കും കാര്യങ്ങളൊക്കെ കിട്ടാൻ വേണ്ടിയിട്ട് വീണ്ടും വീണ്ടും അവരെ കൊണ്ട് ചെയ്യിപ്പിച്ചുകൊണ്ടേ ഇരിക്കുകയാണ്. നമ്മളീ കാണുന്ന ഓരോ വീഡിയോക്ക് പിന്നിലും ഫോട്ടോസിനും പിന്നിലും എത്രത്തോളം എഫേർട്ട് ഉണ്ട് എന്നുള്ളത് നമ്മൾ ഫുള്ള് ലൈവായിട്ട് നിന്ന് കാണുമ്പോഴാണ് നമുക്ക് മനസ്സിലാവുന്നത്. എത്ര പ്രാവശ്യമാണ് ഓനെക്കൊണ്ട് വീണ്ടും വീണ്ടും ചെയ്ത് കൊടുക്കണത്. ഇതേ എല്ലാ പ്രാവശ്യവും ഈ പെണ്ണ് ചിരിച്ച് നിൽക്കും വേണം, ഓനും ചിരിച്ചത് കറക്റ്റായിട്ട് എല്ലാതും ഓക്കെ ആവണം. ഓരോ ഫോട്ടോഗ്രാഫേഴ്സും ഓരോ സമയത്ത് അങ്ങനെ ചെയ്യും ഇങ്ങനെ ചെയ്തൊക്കെ പറയുമ്പോൾ ഓര് അതിനനുസരിച്ച് ചെയ്യും വേണം. അയ്യോ, അത് കണ്ടപ്പോഴാണ് നമ്മൾ ആയിരുന്ന ഇതൊന്നും ഉണ്ടായിരുന്നില്ലല്ലോ എന്ന് ഓർത്ത് പോയത്.
എക്സ്പ്രഷൻ ഞങ്ങളൊന്ന് കാണട്ടെ. അതിനെ ഇപ്പുറത്തേക്ക് നിക്കണേ. അല്ല, വിറക്കുണ്ടല്ലോ കയ്യ്, പേടിക്കല്ലടാ.
ചേപ്പ് കഞ്ഞു പച്ച കഞ്ഞാನು മമ്മി മമ്മി കഞ്ഞു.
എഡിറ്റ് ചെയ്യുമ്പോൾ എപ്പോഴും യാമിമോളൊരു വോയിസ് ഓവർ നിർബന്ധമായി തുടങ്ങിയിട്ടുണ്ട്. പെണ്ണിൻ്റെ വീട്ടിലായതുകൊണ്ടാണോ ഇനി കല്യാണ ചെക്കനായതുകൊണ്ടാണോ എന്നറിയില്ല, കൊച്ചൊക്കെ നല്ല ക്ഷമ ഉണ്ട് കേട്ടോ. മറ്റേ ഇങ്ങനെയൊന്നുമല്ല, കഴിഞ്ഞതിൻ്റെ ഒരു ആശ്വാസം കാണാണ്ട് മുഖത്ത്. യാമിമോക്ക് നല്ല കുറുമ്പായിരുന്നു, ഓക്ക് നല്ല ചൂടെടുക്കണ്ടായിരുന്നു. ഓക്ക് ആ ഡ്രസ്സൊന്നും ഇട്ടിട്ട് തീരെ പറ്റുന്നുണ്ടായിരുന്നില്ല. ഇനി പെണ്ണിന് മഹർ ഇട്ട് കൊടുക്കാനുള്ള ചടങ്ങാണ്. നമ്മളെ ചെക്കൻ്റെ കയ്യിലിരിക്കണം കേട്ടോ മഹറിൻ്റെ ബോക്സ്. മഹർ ഒറ്റ ചെയിനല്ല, ഹെവി ആയിട്ട് ഒറ്റ ചെയിന് പകരം സിമ്പിളായിട്ട് രണ്ട് മൂന്നാലെന്നുള്ള രീതിയിലായിരുന്നു മഹർ വാങ്ങിയിട്ടുണ്ടായിരുന്നത്. മഹർ ഇട്ട് കൊടുക്കാൻ വേണ്ടിയിട്ട് ഇതാ ഞങ്ങളെ നാത്തൂമാരും മൂത്തച്ചികളും ഒക്കെ അണി നിരന്നിട്ടുണ്ട്. അങ്ങനെ അൽഹംദുലില്ലാ നിക്കാഹ് കഴിഞ്ഞു, മഹറും കെട്ടി. ഈ ഫോട്ടോഗ്രാഫർക്ക് എന്താ ക്ലോസപ്പ് കിട്ടിയിട്ടില്ല തോന്നുന്നുണ്ട്, മൂപ്പര് ഇത് അടുത്ത് വന്നൊക്കെ സെറ്റാക്കി എടുക്കുന്നുണ്ട്. മഹർ കെട്ടലൊക്കെ സിമ്പിൾ പരിപാടിയാണ്, പക്ഷെ എല്ലാ ഫോട്ടോഗ്രാഫറെയും ആംഗിളൊക്കെ ശരിയാക്കി എടുക്കൽ വലിയൊരു കാര്യം തന്നെയായിരുന്നു കേട്ടോ. മഹറിട്ടെടുത്ത് ഒരു മണിക്കൂർ കഴിഞ്ഞിട്ട് മഹറിൻ്റെ ഫോട്ടോഷൂട്ടൊന്നും കഴിഞ്ഞിട്ടില്ലായിരുന്നു. അവളെ ചെറിയ താത്തയാണ് വന്നിട്ടുള്ളത്. അളിയന് ദുബായിൽ വീഡിയോ കോൾ ചെയ്യാണ് കേട്ടോ മണവാളനെ കാണാൻ. മേമക്ക് കല്യാണ ഗിഫ്റ്റായിട്ട് മോളെത്തിയിട്ടുണ്ട്. ഇത് ചെറിയ താൻ്റെ ചെറിയ മോളാണ് കേട്ടോ. നല്ല സ്മാർട്ടായിട്ടുള്ള കുട്ടിയാണ്. യാമിമോക്ക് ഓളെ നല്ലോണം ഇഷ്ടമായിരുന്നു. പിറ്റേ ദിവസം സൽക്കാരത്തിനൊക്കെ വന്നപ്പോൾ ഓളെ അടുത്ത് തന്നെയായിരുന്നു യാമിമോള്. മേമക്ക് കുട്ടി കൊടുത്ത ഗിഫ്റ്റ് എന്താണെന്നറിയാൻ ഞങ്ങൾ ആകാംക്ഷയോടെ നോക്കി നിൽക്കുന്നുണ്ടായിരുന്നു. ഒരു ഫ്രെയിമാണെന്ന് മനസ്സിലായി. ഇങ്ങനൊരു ഫ്രെയിം ഓൾ ഉണ്ടാക്കുമെന്ന് നമ്മൾ ഒരിക്കലും പ്രതീക്ഷിച്ചിട്ടുണ്ടായിരുന്നില്ല. ഒരു രണ്ടാളെ ഓരോ ഫോട്ടോ വെച്ചിട്ട് ഒരുമിച്ച് നിന്ന് എടുത്ത ഫോട്ടോ പോലെ തന്നെ ഉണ്ടായിരുന്നു കേട്ടോ. യാമിമോക്ക് കുറുമ്പ് കൂടിയതുകൊണ്ട് ഞങ്ങൾ പിന്നെ അധികം നേരം അവിടെ നിന്നില്ല, ഞങ്ങൾ വേഗം തിരിച്ചു പോന്നു. ഞങ്ങൾ ചെന്നപ്പോൾ വീട്ടിൽ നല്ല welcome ഡ്രിങ്കിൻ്റെ പരിപാടിയൊക്കെ നടന്നുകൊണ്ടിരിക്കുകയായിരുന്നു. നടന്നുകൊണ്ടിരിക്കുകയെന്നല്ല, ഏകദേശം കഴിഞ്ഞാണ്. ഓർക്കുള്ള welcome ഡ്രിങ്കും ഫുഡൊക്കെ റെഡിയാക്കി വെച്ചിട്ടുണ്ട്. മോനൂട്ടി അതൊക്കെ ഒന്ന് ചെക്ക് ചെയ്ത് നോക്കുകയാണ്. ഫുഡാണെങ്കിലും പന്തലാണെങ്കിലും എന്താണ് ആൾക്കാരെ സ്വീകരിക്കാനാണെങ്കിലും എല്ലാത്തിനും നമ്മൾ ഇജാസും സലാമും ദിയാജും ഓലെ ഗ്യാങ്ങൊക്കെ ഫുള്ള് സെറ്റ് ചെയ്യുന്നു കേട്ടോ. വീട്ടിലെത്തിയപ്പോൾ മൂപ്പത്തിരിക്ക് നല്ല ചിരിയൊക്കെ ഉണ്ട്. അവിടെ നിന്നൊന്നും ഈ ചിരി കണ്ടിരുന്നില്ല. എല്ലാവർക്കും പണി കൊടുക്കുമ്പോൾ കൊച്ചു മുമ്പ് തന്നെ എപ്പോഴും ഉണ്ടാകലുണ്ട്. സോ അതുകൊണ്ട് ഓനക്കൊരു നല്ല പണി കൊടുക്കാനുള്ള തയ്യാറെടുപ്പിലാണ് ചെക്കന്മാരെല്ലാവരും. പണി ഓല് ചെയ്തെങ്കിലും അത് കൊണ്ടു കൊടുക്കാനുള്ള ഉത്തരവാദിത്വം എനിക്കായിരുന്നു കേട്ടോ. മണവാട്ടിയും ചെക്കനും വന്നപ്പോൾ നല്ല ഉപ്പ് കലക്കിയ വെള്ളമാണ് കേട്ടോ ഓൽക്ക് കൊടുത്തത്. അത് മാറാൻ വേണ്ടിയിട്ട് ഞാൻ കുറച്ച് പച്ചവെള്ളമൊക്കെ എടുത്ത് കൊടുത്തിട്ടുണ്ടായിരുന്നു.
കല്യാണത്തിന് തലേന്ന് ഓടി പിടിച്ച് വന്നുകൊണ്ട് ഗിഫ്റ്റ്സ് ഒന്നും കാര്യമായിട്ട് ഞാൻ വാങ്ങിയിട്ടുണ്ടായിരുന്നില്ല. ഈ ചെറിയ സമയത്തിനുള്ളിൽ ഓൽക്ക് ഏറ്റവും പ്രിയപ്പെട്ട ഗിഫ്റ്റ് എന്ത് കൊടുക്കുമെന്ന് ആലോചിച്ചപ്പോഴാണ് ഇങ്ങനെ ഒരു ഐഡിയ കിട്ടിയത്. ഓലെ ഫസ്റ്റായിട്ട് എടുത്ത ഫോട്ടോ ആണ്, ഓലെ രണ്ടാളും കൂടി ഫസ്റ്റ് ഫോട്ടോ. ഏറ്റവും എന്താണ് എപ്പോഴും ഓർത്തിരിക്കുന്ന കാര്യമാണല്ലോ ഓല് ഫസ്റ്റായിട്ട് എടുത്ത ഫോട്ടോ. ആ ഫോട്ടോ തന്നെ ഫ്രെയിം ചെയ്ത് കൊടുക്കാന്നുള്ള തീരുമാനത്തിൽ ഞാൻ എത്തി. മോനൊട്ടി ഹെൽപ്പ് ചെയ്ത് ഞങ്ങൾ വേഗം പോയി ഫ്രെയിമൊക്കെ ചെയ്ത് കൊണ്ടുവന്നതായിരുന്നു. ഇതാണ് ഞങ്ങളെ ഫാമിലി. കാക്ക മാത്രം ഇതിലില്ല കേട്ടോ. ഉമ്മാനോടെ മുന്നിൽ കണ്ടുകൊണ്ട് തന്നെ യാമി മോൾക്ക് ഞങ്ങളെ കൂടെ ഫോട്ടോസൊന്നും എടുക്കാൻ തീരെ താല്പര്യമില്ലായിരുന്നു. പിന്നെ ഓളെ ഒഴിവാക്കി രണ്ട് മൂന്ന് നല്ല ഫോട്ടോസ് ഞങ്ങളെടുത്തു. വന്നവരും പോയവരും നിന്നവരും എല്ലാവരും ഫോട്ടോസൊക്കെ എടുത്തു കഴിഞ്ഞ് പുതുനാരിൻ്റെ കൂടെ വന്നവർക്കുള്ള ഫുഡ് കൊടുക്കണ പ്രോഗ്രാമിലാണ്. അതിൻ്റെ ഇടയിലാണ് മണവാട്ടിൻ്റെ ഒരു അളിയനെ ഞങ്ങൾക്ക് ആദ്യമേ പരിചയമുള്ളായിരുന്നു. അപ്പോൾ ഓരെല്ലാവരും അളിയനോട് സംസാരിക്കുകയാണ്. അതിൻ്റെ ഇടയിലാണ് മണവാട്ടിക്കുള്ള കേക്കും കൊണ്ട് കേക്ക് ഡക്കേഴ്സിൻ്റെ മാസ് എൻട്രി. ഇത് താത്തയും താത്താൻ്റെ നാത്തൂനുമാണ്. അവർക്ക് ഞങ്ങളെ അങ്ങാടി തന്നെ ഒരു കേക്ക് ഷോപ്പാണ്. അടിപൊളി കേക്ക്സ് ആട്ടോ, വേറെ ലെവലാണ്. ഓലെ ടെൻഡർ കോക്കനറ്റൊക്കെ ഓർക്കുമ്പോൾ തന്നെ അയ്യോ കൊതിയാണ്. നാട്ടിലായിരുന്നെങ്കിൽ ഒരു നിമിഷം ഞാൻ ആഗ്രഹിച്ചു പോയി. കേക്ക് ഡക്കേഴ്സിലെ കേക്ക് യുണീക്ക് ടേസ്റ്റ് ആണെങ്കിലും ഡിസൈന് നമ്മൾ ഏത് വിധത്തിൽ പറഞ്ഞാലും അടിപൊളിയായിട്ട് ചെയ്തുതരും. നമ്മൾ ഐഡിയാസ് പറഞ്ഞു കൊടുത്താൽ കേക്ക് ഡക്കേഴ്സിൻ്റെ കയ്യിൽ അതിനിഷ്ടം പോലെ സൊല്യൂഷൻസും ഉണ്ട് കേട്ടോ. യാമിമോളെ ബർത്ത്ഡേക്ക് എനിക്കൊരു ബേസിക് ഐഡിയ ഉണ്ടായിരുന്നുള്ളൂ, ബാക്കിയൊക്കെ നല്ല സെറ്റാക്കി തന്നത് കേക്ക് ഡെക്കേഴ്സ് എന്ന്. കേക്ക് കട്ട് ചെയ്യാൻ ഞങ്ങളെ പെർമിഷൻ നോക്കി നിൽക്കുകയാണെന്ന് തോന്നുന്നു കുറച്ച് മണവാട്ടിയും. ഫൈനലി ഇതാ കേക്ക് മുറിച്ച് ഒരു പീസ് മണവാട്ടിൻ്റെ വായിൽ ചെക്കൻ വെച്ച് കൊടുക്കുന്നുണ്ട്. അവൻ്റെ മുഖത്തെ എക്സ്പ്രഷൻ കാണാൻ ഒക്കണില്ല കേക്ക് കൊണ്ട്. ചെക്കൻ പൊലിവിച്ച് അങ്ങോട്ട് പൂത്തുലഞ്ഞ് നിൽക്കുകയാണ്. കേക്ക് കട്ട് ചെയ്ത് ഒരു അങ്ങോട്ടും ഇങ്ങോട്ടും കൊടുത്ത് കഴിച്ചെങ്കിലും ഫോട്ടോഗ്രാഫർമാർക്ക് അത് സംതൃപ്തി ആയിട്ടില്ലെന്ന് തോന്നുന്നു. വീണ്ടും വീണ്ടും കേക്ക് കട്ട് ചെയ്യിപ്പിച്ച് അവർക്ക് രണ്ടാൾക്കും അങ്ങോട്ടും ഇങ്ങോട്ടും മാറി മാറി കൊടുക്കണമൊക്കെ ഉണ്ട്. മതിട്ടോ, ഇനി ആ കത്തിങ്ങോട്ട് കാട്ട്. ഫോട്ടോ എടുക്കൽ കഴിഞ്ഞപ്പോൾ കൊച്ചിൻ്റെ സ്വഭാവം മാറി. കത്തിയൊക്കെ വാങ്ങി ഇനി സ്വന്തമായിട്ട് കട്ട് ചെയ്ത് കഴിക്കാനുള്ള പരിപാടിയാണെന്ന് തോന്നുന്നു. അതിൻ്റെ ഇടയിൽ മൂപ്പര് പല ഡയലോഗ് ഉണ്ടായി. ഞങ്ങൾ റിപ്ലൈ പറഞ്ഞപ്പോഴാണ് മൂപ്പര് നാണം കൊണ്ട് ചിരിക്കണത്. കാര്യം എന്താണെന്ന് വെച്ചാൽ ഇനി മതി ഈ കേക്കിൻ്റെ റൂം കൊണ്ടുപോയി ചളയെന്ന്. ഓൻ്റെ ചളി സഹിക്കാൻ വയ്യാതെ ഷിഫ അങ്ങോട്ട് തിരിഞ്ഞു നിന്നിട്ടാണ് ചിരിക്കണത്. ഭക്ഷണം കഴിക്കലും കേക്ക് കട്ടിങ്ങും ഞങ്ങളെല്ലാവരും പരിചയപ്പെടലൊക്കെ കഴിഞ്ഞ് പുതുമണവാട്ടിൻ്റെ കൂടെ വന്ന ആൾക്കാരൊക്കെ തിരിച്ചു പോവാനായിട്ടുണ്ട്. ഒരിതാ തിരിച്ചു പോയിങ്ങോട്ട് നിൽക്കണം. ഓളോട് യാത്ര പറയാൻ വേണ്ടിയിട്ടോ ഓരോരുത്തർ വരുന്നത്. അടുത്തതായി നമ്മൾ സ്റ്റേജിൽ അരങ്ങേറാൻ പോണത് നമ്മൾ മക്കൾസിൻ്റെ ഒരു അടിപൊളി ഡാൻസാണ്. അതിനൊരു കേക്ക് തടസ്സമാണ്. അതുകൊണ്ട് തന്നെ കേക്ക് സൈഡിലേക്ക് മാറ്റി വെച്ചിട്ടാണ് കട്ടിയും കാര്യങ്ങളൊക്കെ. നമ്മുടെ കലാപ്രതിഭകളൊക്കെ ബാക്ക് സ്റ്റേജിൽ അണിനിരന്ന് നിൽക്കുന്നുണ്ട്. ഇടയ്ക്കൊക്കെ ദാ കൊച്ച മണവാളിലാന്ന് മറക്കണുണ്ട്. സ്റ്റേജൊക്കെ റെഡിയാക്കണുണ്ട്, അവിടുത്തെ പണിയാളൊക്കെ എടുക്കുന്നുണ്ട്. ഡാൻസ് കളിക്കൽ ഡാൻസ് കളിക്കൽ ഞങ്ങളൊരു ഫോട്ടോ കൂടി എടുക്കട്ടെ. എൻ്റെ ചെക്കന്മാരൊക്കെ വന്നു. ഇതാണ് കൊച്ചൻ്റെ സെവൻ ഇൻറ്റു ട്വൻറ്റി ഫോർ സന്നദ്ധ സഹചാരികൾ. പോസ് മാറ്റി മാറ്റി എത്ര എടുത്തിട്ടും ഓരിക്കങ്ങോട്ട് സംതൃപ്തി ആവണുണ്ടായിരുന്നില്ല. സമയപരിമിതി മൂലം ഓല് ഏതൊക്കെയോ പോസിൽ ഒതുക്കി നമ്മളെ മക്കൾസ് ഇതാ ഡാൻസ് കളിക്കാൻ കയറിയിട്ടുണ്ട്.
എല്ലാവരും കൂടി നല്ലൊരു അടിപൊളി സോങ്ങൊക്കെ മാഷപ്പൊക്കെ സെറ്റാക്കി ഒരു വേറെ ലെവലിൽ ഡാൻസ് ചെയ്തു കേട്ടോ. ഞങ്ങൾ ഒരു ഒരു രണ്ട് ദിവസം കൊണ്ട് പ്രാക്ടീസ് ചെയ്ത് ഉണ്ടാക്കിയൊരു ഇതായിരുന്നു, ഡാൻസ് ആയിരുന്നു. അതുകൊണ്ട് തന്നെ എത്രയും നന്നാവുന്നൊന്നും ഞങ്ങൾ എക്സ്പെക്റ്റ് ചെയ്തിട്ടുണ്ടായിരുന്നില്ല. ഞങ്ങൾക്ക് എല്ലാവർക്കും ശരിക്കും നല്ല സർപ്രൈസ് ചെയ്തു. ഡാൻസ് ഉണ്ട് ഡാൻസ് ഉണ്ട് പറഞ്ഞ് ഞങ്ങളിങ്ങനെ കളിയാക്കുന്നുണ്ടായിരുന്നു പോലെ. പക്ഷേ എങ്കിൽ ഡാൻസ് കളിച്ചപ്പോഴാണ് ഒരു നല്ല അടിപൊളിയായിട്ട് കളിച്ചിട്ടുണ്ടായിരുന്നു കേട്ടോ.
ഓഡിയൻസിന്റെ റെസ്പോൺസ് കാണുമ്പോൾ നിങ്ങൾക്ക് മനസ്സിലാവണില്ലേ നമ്മളെ മക്കളെ ഡാൻസ് എത്രത്തോളം അടിപൊളിയായിരുന്നു എന്നുള്ളത്.
ഓരോ ഡാൻസ് കണ്ട് കൂടെ നിൽക്കണമല്ലൊക്കെ കൂടെ ഡാൻസ് കളിക്കുന്നുണ്ടായിരുന്നു. നല്ല അടിപൊളി സോങ് ആയിരുന്നു.
അതുപോലെ തന്നെ നോട്ട് ചെയ്ത മറ്റൊരു കാര്യമാണ്, ബാബുവാക്ക് ഇങ്ങനെ മക്കള് ഡാൻസ് കളിക്കണം നോക്കി എൻജോയ് ചെയ്ത് അതിന് മതി മറന്ന് നിന്ന് വീഡിയോ എടുക്കുന്നുണ്ട്. വീഡിയോ ഇങ്ങനെ പിടിച്ചിട്ടുള്ളൂ എന്നുള്ളൂ. മൂപ്പര് ഫോക്കസ് മുഴുവൻ മക്കളെ ഡാൻസ് കളിക്കണേലായിരുന്നു. ഉമ്മാനെ കിട്ടിയ പിന്നെ യമ്മിമ്മക്ക് ആരും വേണ്ട, ഒരു രണ്ടാളും അങ്ങനെ നടന്നോളൂ.
അങ്ങനെ എല്ലാവരും പോയി, ഞങ്ങൾ വീട്ടുകാർ മാത്രമായി. ഞങ്ങൾ നേരെ മൂത്താപ്പാടക്ക് പോയി കുറച്ചുകൂടെ ഫോട്ടോസൊക്കെ എടുക്കാനുണ്ടായിരുന്നു.
അങ്ങനെ ഫോട്ടോസൊക്കെ എടുത്തൊരു നേരായിട്ടാണ് ഞങ്ങൾ തിരിച്ച് വീട്ടിലെത്തിയത്. നാത്തൂമാരൊക്കെ പോവാനുള്ള ചർച്ചയിലാണ്. മക്കളൊക്കെ അതിനെതിരെ സമരം ചെയ്ത് നിൽക്കുന്നുണ്ട്. പക്ഷെ ഓൾറെഡി ഇന്നലെ ഒരു സ്കൂളിൽ പോയതുകൊണ്ട് അവർ പോയി.
ഫോട്ടോ എടുക്കൽ കഴിഞ്ഞ് ഏകദേശം ഒരു എട്ട് മണിയായപ്പോഴത്തേനും ഞങ്ങൾ വീട്ടിലെത്തിയിട്ടുണ്ടായിരുന്നു. പിന്നെ പെണ്ണിന് ഡ്രസ്സ് മാറലും അതുപോലെ തന്നെ മണിയറയിൽ കുറച്ച് കാര്യങ്ങളൊക്കെ സെറ്റ് ചെയ്യാനൊക്കെ ഉണ്ട്. ആ പരിപാടികളൊക്കെ ആയിരുന്നു. അതൊക്കെ നമുക്ക് നാളത്തെ വ്ളോഗിൽ കാണാം. അപ്പോൾ ഓക്കെ, ബൈ ബൈ.